ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കങ്ങനെ കണ്ണൂരൊരു കല്യാണം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കണ്ണൂരിലേക്ക് കല്യാണത്തിന് പോവുകയാണ്. എല്ലാവരും ഫുള്ളായിട്ട് കാണണം, സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ നമ്മൾ വണ്ടിയിലൊക്കെ കയറി അങ്ങനെ പോവുകയാണ്. റോഡൊക്കെ കുറച്ചൊരു ഇതുണ്ട് ഇവിടെയൊക്കെ. നമ്മളെ കോഴിക്കോടാണല്ലോ ഇതൊക്കെ. ഇനി കോഴിക്കോട് നിന്ന് അങ്ങോട്ട് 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 എന്താണെന്നറിയില്ല, പോയി നോക്കിയാൽ കാണാം. വേറെ എന്തൊക്കെയാ വിശേഷം മക്കളെ? നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കല്ലേ? എല്ലാവർക്കും ആയുസ്സും ആരോഗ്യം ആഫിയത്തും സന്തോഷവും സമാധാനം ഉണ്ടായിരിക്കട്ടെ. നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നുമില്ലാണ്ട് പോയി വീട്ടിലെത്താൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ആമീൻ യാ റബ്ബുൽ ആലമീൻ. പിന്നെ നമ്മൾ അറിയുന്ന ആളായിരുന്നു കേട്ടോ, മുന്നേ അറിയുന്ന ആളാണ്. ഞാൻ പറഞ്ഞില്ല നമ്മൾ ആദ്യം ഗൾഫിലുണ്ടായിരുന്നു എന്നുള്ളത്. ഗൾഫിലുള്ള സമയത്തെ ഈ ഫാമിലി കുടുംബം ഗൾഫിലുള്ളവരാണ്. നമ്മളൊരു കുടുംബക്കാരമാതിരിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ജീവിച്ചത്. നമ്മളങ്ങോട്ട് പോകും, ഇടയ്ക്കൊക്കെ ഭക്ഷണമൊക്കെ കഴിക്കും ഗൾഫിലാണ് സമയത്ത്.
അടിപൊളി റോഡാട്ടോ, കോൺക്രീറ്റിന്റെ അടിപൊളി റോഡ്. വാ വാ വാ, അടിപൊളി അടിപൊളി.
എന്തോ ഭാഗ്യത്തിന് പോകാൻ പറ്റി. എന്തോ ഞാനാദ്യം വിചാരിച്ചിരിക്കുന്നു എനിക്ക് പോകാൻ കഴിയില്ല എന്ന്, കണ്ണൂർ വരെ എത്തണ്ടേന്ന് വിചാരിച്ചിട്ട്. പിന്നെ എൻ്റെ മോന് വന്നതിനെ കൊണ്ടാണ് ഇപ്പം നമുക്ക് ഇതിലൊന്ന് പോകാൻ പറ്റിയത്. മോൻ വന്നു വെച്ചാൽ മോളെ മോനാണ് കേട്ടോ. എൻ്റെ മോനും ഭാര്യയും മക്കളൊക്കെ അവിടെ ആണല്ലോ.
വെള്ളപ്പൊക്കം മക്കളെ, വെള്ളപ്പൊക്കം വെള്ളപ്പൊക്കം വെള്ളപ്പൊക്കം. ആ വെള്ളം കണ്ടില്ലേ, ഇതൊക്കെ വെള്ളപ്പൊക്കം വെള്ളപ്പൊക്കമാണ് കേട്ടോ. ഓ, ഇതങ്ങോട്ടേക്കാ ലോറിക്കാരെ.
നല്ല റോഡല്ലേ പണി കഴിച്ചപ്പോൾ മാഷാ അല്ലാ. എല്ലായിടത്തിലും കോഴിക്കോടും എല്ലായിടത്തിലും മലപ്പുറം പല നാട്ടിലും പണി തുടങ്ങുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അടിപൊളി റോഡായിരിക്കില്ല. എന്താ ഓട്ടാ സുഖം കേട്ടോ. ഗൾഫിൽ നിന്നൊക്കെ നമ്മൾ പോണ മാതിരി തോന്നും എനിക്കിത് കാണുമ്പോൾ. ഗൾഫിലങ്ങനാണല്ലോ റോട്ടുമ്മൽ ഇതിനെക്കാട്ടി വീതിയാട്ടോ അവിടെ എന്താണ് ദുബായിലൊക്കെ ഉള്ള UAE-യിലും ഏത് നാട്ടിലും സൗദിയിലായാലും ഏത് നാട്ടിലായാലും UAE മൊത്തം ഒക്കെ റോഡ് ഇങ്ങനെ തന്നെ അടിപൊളി റോഡാണ്. അതുപോലെ തോന്നിയപ്പോൾ എനിക്ക് ഖോർഫുക്കാനിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ആളും മനുഷ്യരും വീടൊന്നും ഇല്ലാത്ത മരുഭൂമി പോലത്തേലാണ്.
അങ്ങനെ നമ്മൾ ഏകദേശം കണ്ണൂർ എത്താനായി.
അപ്പം ഇറങ്ങും, ഒരു 10 മിനിറ്റും കൂടെ ഉള്ളൂ കേട്ടോ. വേറെന്തുവാ?
നമ്മളിതാ കണ്ണൂരേക്ക് എത്താനായിട്ടുണ്ട്. ആ ഭാഗത്തേക്കൊക്കെ ഉള്ള റോഡുകളാണിത്. ഒരു സ്ഥലം എന്താ പറയാൻ എനിക്കറിയില്ല. മോനോട് ഇങ്ങനെ ചോദിച്ചറിയണ്ടേ, വണ്ടി ഓട്ടില്ല വെച്ചിട്ടാണ്. പിന്നെ ഇതൊക്കെയാണ് എന്താ രസം കാണാനല്ലേ. അപ്പുറം ഇപ്പുറമൊക്കെ ഇങ്ങനെ കാട് ഇത് മരങ്ങളിങ്ങനെ നിറഞ്ഞിട്ട് നല്ല രസമാണ് കാണാൻ. അങ്ങനെ നമ്മളിതാ ഇവിടെ വന്ന് ഇറങ്ങി. കണ്ടമാനം കാറുകളുണ്ട്. ഒരു കടലേരിയയിലാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
വണ്ടികളാട്ടോ മക്കളെ. നടന്നോ, നടക്ക് റജു, നടക്ക്. പത്ത് ഉമ്മന്റെ കൈ പിടിച്ചോ.
ആ, നടന്നോളി മമ്മിയെ, നടന്നോളി. റൈജമോൻ കേറിയിരിക്കുന്നു. നമ്മളിനി കേറും. അതാ പറഞ്ഞ മമ്മി നടന്നു.
അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തി. ഉള്ളിൽ കയറി. കയറുന്നിടത്ത് തന്നെ ഇതാ വെള്ളമുണ്ട് കുടിക്കാൻ. വെള്ളമൊക്കെ കുടിച്ച് നമ്മൾ വേഗം തിരിച്ചിട്ട് ഇനി ഓരോ കുട്ടികളെ അടുത്തേക്ക് പോവുകയാണ്. അവരെ കണ്ടാലേ ഉള്ളൂ സമാധാനം. ഗാനമേളയും പാട്ടും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനതൊന്നും പിടിച്ചിട്ടില്ല, കാരണം കോപ്പിറൈറ്റ് വന്നാൽ പാടാണ്, നമ്മളെ ചാനൽ അടിച്ചു പോകും. അതാണ് മക്കളെ ഞാനിത് പാട്ടൊന്നും വെക്കാഞ്ഞത്. പിയോട്ടീനെ ഞാനിതിൽ കുറേ നേരം കാണിക്കുന്നില്ല, കാരണം അടുത്തത് എന്തായാലും ഞാനിടും. പിന്നെ ഓളും പിയാപ്പിളയും കൂടെ ഉള്ളതൊക്കെ ഇതിൽ ഞാനിപ്പോൾ ഇത്രയേ കാണിക്കുന്നുള്ളൂ. കാരണം നല്ല ഒച്ചപ്പാടും ബഹളവും പാട്ടൊക്കെ മക്കളെ. ഈ പാട്ട് കാരണം നമുക്ക് ഒന്നും സംസാരിച്ചതും കേൾക്കുന്നില്ല, ഒന്നും കേൾക്കുന്നില്ല. ഭയങ്കര ഗാനമേളാണ്, അടിപൊളി കല്യാണമാണ്. ഞാൻ അങ്ങനത്തെ കല്യാണം ഞാനിതുവരെ അങ്ങനെ കൂടിയിട്ടില്ല. കാരണം കണ്ണൂരൊന്നും പോയിട്ടേ, കണ്ണൂർ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ കല്യാണത്തിന് കൂടുന്നത്. നല്ല രസമുണ്ട് കാണാൻ, അൽഹംദുലില്ലാ. കടപ്പുറ ഏരിയയിലാട്ടോ അവർ പന്തലിട്ടത്. വീട് വേറെ സ്ഥലത്താണ്, വലിയ വീടൊക്കെയാണ്, കൊട്ടാരം പോലെ.
പാത്തു, മമ്മിന്റെ അടുത്തുണ്ടോ? മമ്മിന്റെ ഇപ്പുറത്തേക്ക് നിക്ക്. പാത്തുടാ, പാത്തുക്കുട്ടി, പാത്തു, പാത്തു. വേറെന്താണ് മക്കളെ, സുഖമാണോ? സുഖമായിരിക്കട്ടെ.
നമ്മൾ ഭക്ഷണമൊന്നും കഴിച്ച എടുത്തിട്ടില്ല. ഞാൻ ഭക്ഷണം കഴിക്കുന്നതും പിന്നെ ഓൾ പിയാപ്പിളിന്റെ ഓളത് എല്ലാവരും ഫോട്ടോ ഞാനിതിൽ കാട്ടുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഫുള്ളായിട്ട് കാണണം. ഇനി ഒരുപാട് കാണാനുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബായ്. മറക്കരുതേ പൊന്നുമക്കൾ.